ബില്ല് എമൗണ്ടിൽ നിന്നും ഒരു ഫിൽസ് പോലും നമ്മൾ കൂടുതൽ ഈടാക്കില്ല.
പ്രോസസ്സിംഗ് ഫീ ആയിട്ട് തുടക്കത്തിൽ?
ഇല്ല, നമ്മൾ അങ്ങനത്തെ ഒരു സംഭവം ഈടാക്കുന്നില്ല. അടവ് ഡേറ്റ് തെറ്റിപ്പോയാലും പലിശയില്ലാത്ത.
ഹായ് ഓൾ. വെഡിങ് സെറ്റും റൂം സെറ്റൊക്കെ ട്രെൻഡായി നിൽക്കുന്ന ഈ സമയത്ത് എത്തിക്കൽ ഇൻസ്റ്റാൾമെന്റ് രീതിയിൽ ഇതെല്ലാം ചെയ്തു കൊടുക്കുന്ന എത്തിക്കോമിന്റെ എംഡിയുടെ കൂടെ നമ്മളുള്ളതെന്ന്. ഫിറോസ്ക, എന്താണ് എത്തിക്കൽ ഇൻസ്റ്റാൾമെന്റ്?
നമ്മൾ പലതരത്തിലുള്ള EMI കുറിച്ച് നമുക്കിന്ന് അറിയാം. ഒന്ന് നോ കോസ്റ്റ് EMI, 0% EMI, പലിശരഹിത തവണ വ്യവസ്ഥ. ഇത്തരം EMIകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അടവ് ഡേറ്റ് തെറ്റിപ്പോയാലും പലിശയില്ലാത്ത ഇൻസ്റ്റാൾമെന്റ്, അതാണ് ആക്ച്വലി എത്തിക്കൽ ഇൻസ്റ്റാൾമെന്റ്.
ഓ, അടവ് ഡേറ്റ് തെറ്റിപ്പോയാലും പലിശ വരുന്നില്ല എന്നുള്ളത് ഒരു വെറൈറ്റി തന്നെയാണ്. അതില് റൂം സെറ്റ് അല്ലാതെ വേറെ എന്ത് സർവീസ് നിങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ ആക്ച്വലി വീട്ടിലേക്കുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ പിന്നെ കിച്ചൺ ഐറ്റംസ് മുതൽ നമ്മുടെ കുക്കറ്, മിക്സി, നോൺ സ്റ്റിക് പാത്രങ്ങൾ, പിന്നെ സ്മോൾ അപ്ലയൻസസ്, ഓൾ ഫർണിച്ചേഴ്സ് ഉണ്ട്. ഫർണിച്ചേഴ്സ് കൂടുതലും നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ്. ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, സോഫ, അതുപോലെ റൂം സെറ്റിന്റെ കാര്യം പറഞ്ഞു, പിന്നെ കർട്ടൻ വർക്ക് ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ all electronics, inverter battery, pump set, water purifier തുടങ്ങിയിട്ടുള്ള സാധനങ്ങളും.
എന്നാലും നിങ്ങളെ രീതികൾ അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്, ഒന്ന് വ്യക്തമാക്കാവോ?
തീർച്ചയായിട്ടും. നമ്മൾ പിന്നെ പ്രത്യേക കാറ്റഗറിയിൽ മാത്രം ഇൻസ്റ്റാൾമെന്റ് അങ്ങനെയല്ല. നമ്മുടെ അടുത്തുള്ള എല്ലാ സാധനങ്ങൾക്കും ഇൻസ്റ്റാൾമെന്റ് നമ്മൾ നൽകുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരാൾ വന്നാൽ അദ്ദേഹത്തിന്റെ ആവശ്യം അറിഞ്ഞ് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് ആവശ്യമുള്ള രീതിയിലുള്ള ഫർണിച്ചേഴ്സ്, റൂമിനനുസരിച്ചായിരിക്കും കൂടുതലും ഫർണിച്ചേഴ്സ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരിക. അതേപോലെ പിന്നെ ഈ ഇപ്പൊ കർട്ടൻ വർക്ക് ആണെങ്കിലും ഇതൊക്കെ അളവെടുത്ത് ചെയ്യേണ്ട സാധനങ്ങളാണ്. അതുപോലെ ഡൈനിങ് ടേബിള്, ഇപ്പോ പിന്നെ വലിയ രൂപത്തിലുള്ള പിന്നെ ഡൈനിങ് ഹാളുകളാണ് വരുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള, അല്ലെങ്കിൽ ചില പൊസിഷനിലേക്ക് മാത്രം ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യേണ്ടി വരും. അത്തരം ഡൈനിങ് ടേബിളുകൾ, അങ്ങനെ കസ്റ്റമൈസ്ഡ് ഫർണിച്ചേഴ്സ് ആണ് നമ്മൾ ഇൻസ്റ്റാൾമെന്റിൽ കൊടുക്കുന്നത്. ഇത് മറ്റാരും ചെയ്യാത്ത രീതിയാണ്.
അപ്പോ പ്രോസസ്സിംഗ് ഫീ ആയിട്ട് തുടക്കത്തിൽ?
ഇല്ല, നമ്മൾ അങ്ങനത്തെ ഒരു സംഭവം ഈടാക്കുന്നില്ല. ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അവരുടെ ആവശ്യം മനസ്സിലാക്കി സാധനം ഇഷ്ടപ്പെട്ട് റേറ്റ് കബൂലായി കഴിഞ്ഞാൽ പിന്നെ ബില്ല് എമൗണ്ടിൽ നിന്നും ഒരു ഫിൽസ് പോലും നമ്മൾ കൂടുതൽ ഈടാക്കില്ല. ഏതെങ്കിലും അർത്ഥത്തിൽ അവർക്ക് കളക്ഷൻ ഡേറ്റ് തെറ്റേണ്ട അവസ്ഥ വന്നാൽ, ഇപ്പൊ 10-ാം തീയതിയാണ് അടക്കുന്നതെങ്കിൽ 10-ാം തീയതി കഴിയില്ല, അവർക്ക് 15-ാം തീയതിയാണ് എങ്കിൽ അത് മുൻകൂട്ടി തന്നെ വിവരം അറിയിച്ച് നമ്മൾ ആ സമയം മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു ഫിൽസ് പോലും പലിശ ഈടാക്കുന്ന രീതിയില്ല.